ഇന്ന് രാവിലെ ലൂണക്കുട്ടിയുടെയും മുത്തുമണി, ബൂക്കി, ലക്കി ഇവരുടെയൊക്കെ കുഞ്ഞു കുഞ്ഞു കുറച്ച് കാര്യങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം മുത്തുമണിയും ലൂണയും ഞാൻ രാവിലെ ആകുമ്പോൾ ടെറസിലും ബാൽക്കണിയിലൊക്കെ കുറേ നേരം ഫ്രീ ആയിട്ട് അവരെ വിടും. കാരണം അവർക്ക് ആ പരിസരമായിട്ടൊരു പരിചയം അവർക്ക് ഉണ്ടാവണമല്ലോ, എങ്ങാനും ചാടിപ്പോയാൽ തിരിച്ചു വരാനുള്ളൊരു അറിവുണ്ടാവണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ലൂണയ്ക്കാണ് എപ്പോഴും ചാടിപ്പോവാനുള്ളൊരു ത്വര ഉണ്ടാവുന്നത്. മുത്തുമണി അങ്ങനെയല്ല, ജനലൊക്കെ തുറന്ന് കിടന്നാലും പാവം പോവില്ല കേട്ടോ. ഒരു ദിവസം വീട് ക്ലീൻ ചെയ്യാൻ വന്ന ചേച്ചി ജനൽ തുറന്നിട്ടു. ഇത് എനിക്കറിയില്ലായിരുന്നു. എന്നിട്ട് ഞാൻ നേരം വെളുത്തപ്പോണ്ട് മുത്തുമണി മാത്രം ഓടി വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ലൂണ എവിടേക്കോ പോയി, എവിടെയാ തുറന്ന് കിടക്കണേന്ന് മാത്രം എനിക്കറിയില്ല. ഒരുപാട് നോക്കി വന്നപ്പോഴത്തേക്കും ജനലാണ്. അപ്പം ലൂണ ലൂണ എന്ന് പറഞ്ഞ് ഞാൻ ആകെ പേടിച്ച് ടെറസിലേക്കുള്ള ഡോറൊക്കെ തുറന്ന് നോക്കിയപ്പോണ്ട് അവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു. എന്നിട്ട് കയ്യും കാലൊക്കെ നിവർത്തി ഉറക്ക ക്ഷീണമായിട്ട് കയറി വരികയാണ്. ഓ, എനിക്ക് എന്താ പറയുക, കിട്ടിയില്ലായിരുന്നു ഞാൻ ചത്തേനെ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ചാടിപ്പോയി ആ ജനലിന്റെ അവിടെ വന്ന് നിന്നിട്ട് കരയാണ് ജനൽ തുറന്നു കൊടുക്കാൻ. എന്താ സാധനം എന്നറിയോ? അപ്പം മുത്തുമണിയുടെയും ലൂണയുടെയും ബെഡാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര നടുവേദന ഈ ബെഡിൽ കിടന്നിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഇവർക്ക് കൊടുക്കുക, ഇവർക്ക് പിന്നെ നടുവേദനയുടെ പ്രശ്നമൊന്നും വരുന്നില്ലല്ലോ. അപ്പം ഞാൻ ഇവർക്കായിട്ട് ഈ ബെഡ് കൊടുത്തു. അപ്പോൾ ഒരു ആഴ്ചയിൽ ഒരു തവണ ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി കൊടുക്കും. അധികം ഇവർ മാത്രമല്ലേ കിടക്കുന്നുള്ളൂ, പെട്ടെന്നൊന്നും അഴുക്കാവുമൊന്നുമില്ല. അപ്പോൾ ഇവർക്ക് ബെഡിൽ ഞാൻ പാത്രം വെച്ച് ഫുഡ് കൊടുക്കുന്നത് ആരോ പറഞ്ഞു എന്തിനാ ബെഡിൽ വെച്ച് കൊടുക്കണേന്ന്. ബെഡിൽ വെച്ച് കൊടുക്കുന്നത് താഴെ വെറ്റ് ഫുഡാണ് ഈ കൊടുക്കുന്നത്. അപ്പോൾ താഴെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറുമ്പ് കയറിയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ചിലപ്പോൾ ഇവർ കുറച്ച് കഴിക്കും, പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടല്ലേ വന്ന് കഴിക്കുന്നത്. അപ്പോൾ പിന്നെ അതിൽ ഉറുമ്പ് കയറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ബെഡിൽ വെച്ച് കൊടുക്കുന്നത്. പിന്നെ അവർക്കായിട്ട് കൊടുത്ത ബെഡ് പഴയ ബെഡാണ്, അതുകൊണ്ട് പ്രശ്നമില്ല. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൂണയും മുത്തുമണിയും വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങണം. പിന്നെ രണ്ടും രണ്ട് ദിക്കിലേക്ക് പോവും. അപ്പം എന്നോട് മമ്മ ഇനി ഒന്ന് ഇറങ്ങിത്തരുമോ ഈ റൂമിൽ നിന്നുള്ളൊരു മുഖഭാവമൊക്കെ ആയിരിക്കും നോക്കുമ്പോൾ. മുത്തുമണിക്കും ലൂണയ്ക്കും ഒരേപോലെ ഇഷ്ടമുള്ള ഫുഡാണ് മിയോ ഗ്രേവി വെറ്റ് ഫുഡാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ കൊടുക്കും. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചൂര മീനൊക്കെ വേവിച്ച് കൊടുക്കും. അപ്പോൾ ഈ ഫുഡ് മാത്രം രണ്ടു പേരും ഒരേപോലെ കഴിക്കും. ലൂണയ്ക്ക് മാത്രം ഭക്ഷണ കാര്യത്തിൽ ഭയങ്കര ഇന്നതേ കഴിക്കുള്ളൂ, ബുക്കിയെ പോലെയാണ്. മുത്തുമണിയുടെ കാര്യത്തിൽ എനിക്ക് ആ ഒരു ടെൻഷനില്ല, ലക്കി ബേബിയെ പോലെയാണ്, എന്തും കഴിച്ചോളൂ. അപ്പോൾ ബോക്കിക്ക് ഞാനൊരു റോയൽ കനാൻ ഡ്രൈ ഫുഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അന്ന് മുതൽ കുറച്ച് നാളായി, 3-4 മാസം മുമ്പ് വാങ്ങിയതാണ്. അത് പൊട്ടിച്ച് ബോക്കിക്ക് കൊടുത്തിട്ട് ബോക്കി അത് തൊട്ട് പോലും നോക്കിയിട്ടില്ല.
അപ്പോൾ കുറേ മോനെ കഴിക്കടാ എന്നൊക്കെ പറഞ്ഞ് പിറകിൽ നടന്നൊന്നും ഇതുവരെ കഴിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കെ പുറത്ത് ഡോഗ്സ് വരുന്നുണ്ടല്ലോ, അപ്പം ഞാൻ കുറച്ച് അവർക്ക് കൊണ്ടുപോയി കൊടുത്തു. കൊടുക്കുന്ന കണ്ടപ്പോൾ ബൂക്കി അയ്യോ അത് എൻ്റെ ഫുഡാണോ, അതെന്തിനാ അവിടെ കൊണ്ടുപോയി കൊടുത്തേന്നൊക്കെയുള്ള രീതിയിൽ ഭയങ്കര ബഹളം വെക്കലായിരുന്നു. അപ്പം നീ കഴിക്കാത്തതുകൊണ്ടല്ലേ ഞാൻ അവർക്ക് കൊണ്ടുപോയി കൊടുത്തേന്ന് പറഞ്ഞപ്പോൾ എന്നിട്ട് ഞാൻ കുറച്ച് ബൂക്കിക്ക് ഇട്ട് കൊടുത്തപ്പോൾ ബൂക്കി പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് വിഴുങ്ങുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് കൊള്ളാലോ എന്ന് വിചാരിച്ചിട്ട് ഇവന് ആഹാരം കൊടുക്കുന്ന സമയത്തൊക്കെ ഞാൻ എന്ത് ചെയ്യും, അവർ അവിടെ വന്നിട്ടുണ്ടാവും, അപ്പം അവർക്ക് കൊണ്ടുപോയി കൊടുക്കും. അപ്പം ഇവനിവിടെ കിടന്ന് ഭയങ്കര ബഹളം. അപ്പം എന്ത് ചെയ്യും, പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് കഴിക്കും. അതൊരു നല്ല ഐഡിയ ആണെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. അപ്പം എനിക്ക് അതിപ്പോൾ സമാധാനമായിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അവർ വരാൻ വേണ്ടി നോക്കിയിരിക്കും, ബൂക്കിയുടെ ഫ്രണ്ട്സ് അവർ വരാൻ വേണ്ടി ഞാൻ ഇങ്ങനെ കാത്തിരിക്കും ഭക്ഷണമായിട്ട്. അവർ വരുമ്പോൾ ആ കിട്ടിപ്പോയി എന്ന് വിചാരിച്ചിട്ടാണ് ബൂക്കിക്കും കൊടുക്കുന്നത്, അവർക്കും കൊണ്ടുപോയി കൊടുക്കുന്നത്. അതിൽ ഒരാൾ ഒരു വെളുത്ത ഒരു കുഞ്ഞുമുണ്ട്, പിന്നെ ഒരു ബ്രീഡ് ഡോഗുണ്ട്. വെളുത്ത ഒരു കുഞ്ഞെന്ന് പറഞ്ഞത് ഭയങ്കര പാവമാണ്. ബ്രീഡ് ഡോഗ് ഉണ്ട്, അവൻ ഭയങ്കര അഗ്രസീവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആഹാരമൊക്കെ കൊടുക്കാൻ പോകുമ്പോൾ അവൻ ഭയങ്കരമായിട്ട് മുരളുന്നത് കാണാം. പിന്നെ അതുപോലെ തന്നെ ആ വെളുത്ത കുഞ്ഞിന് കൊടുക്കുമ്പോൾ ഇവൻ്റെത് അവിടെ മാറ്റി വെച്ചിട്ട് ഇവൻ പോയിട്ട് അതും എടുത്ത് കഴിക്കും. അത് പാവം മാറി നിൽക്കും. ഇവനെല്ലാം കഴിച്ച് കഴിഞ്ഞ് മാറി നിൽക്കുമ്പോൾ എന്തേലും ഒരു ഇച്ചിരി ഉണ്ടെങ്കിൽ അത് കഴിക്കും. എന്നാൽ ഞാൻ രണ്ട് പേർക്കും രണ്ട് സൈഡിൽ വെച്ച് കൊടുക്കാറുണ്ട്. കടിപിടി, ഇവൻ കടിപിടി കൂടല്ലേ, ഈ ബ്രീഡ് ഡോഗ് പോയിട്ട് കടിപിടി കൂടല്ലേ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അവൻ ഇവിടെ വെച്ച് കൊടുത്ത ഉടനെ തന്നെ അവൻ അവനത് ഇട്ടിട്ട് ഇത് വന്ന് കഴിക്കും. അപ്പോൾ ഇപ്പം ഞാൻ ആ വെള്ള കുഞ്ഞ് ഒറ്റയ്ക്ക് വരുന്ന സമയത്താണ് ഇപ്പോൾ കൊടുക്കുന്നത്. എപ്പോഴെങ്കിലും ഒറ്റയ്ക്ക് വരുമ്പോൾ അപ്പം തന്നെ വെച്ച് കൊടുക്കും. അപ്പം എവിടെന്നോ മണത്ത് അവൻ ഓടി വരുന്ന കാണാം. രാവിലെ ഇപ്പം ബൂക്കിയെ കഴിപ്പിക്കാനുള്ള വലിയ തൊന്തരവൊന്നും ഇപ്പം ഇല്ല. കാരണം ഇവരെ ഒന്ന് വെയിറ്റ് ചെയ്തിരുന്നാൽ മതി. ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ ബൂക്കിയും കഴിച്ചോളും. അവർക്ക് കൊടുക്കുന്നതിൽ ബൂക്കിക്കും ഉണ്ട് ഇച്ചിരി കുശുമ്പ്. പിന്നെ ലക്കി ബേബിയുടെ കാര്യം പിന്നെ പറയണ്ട. ലക്കി ബേബി വീടിൻ്റെ അകത്തിരുന്നേ ഓടിക്കും. ബൂക്കി ഈ അല്ലാതെ ഗേറ്റിൻ്റെ അവിടെ കണ്ടാലൊന്നും പ്രശ്നമില്ല. പക്ഷെ എന്തെങ്കിലും ആഹാരമൊക്കെ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അപ്പോൾ ബൂക്കിക്ക് എവിടെയില്ലാത്ത ആക്രാന്തമായിരിക്കും വരുന്നത്. സത്യത്തിൽ ഇവരുടെ കൂടെ ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യുന്നതുകൊണ്ട് നേരം വെളുത്താൽ രാത്രി ആവുന്നത് പോലും അറിയുന്നില്ല കേട്ടോ.
നമ്മളൊരു 3 വയസ്സുള്ള കുട്ടി അല്ലെങ്കിൽ ഒരു 4 വയസ്സുള്ളൊരു കുഞ്ഞ് വളർത്തുന്ന പോലെയാണ് ഇവർക്ക് എന്നും 4 വയസ്സായിരിക്കുമല്ലോ. അപ്പോൾ എപ്പോഴും ഇവരുടെ കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് നമ്മളും കുഞ്ഞുങ്ങളായി മാറും. മുമ്പൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസമോ ടെൻഷനോ ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ടിലിൽ പോയി കിടക്കും. ഈ കിടന്നു കഴിഞ്ഞിട്ട് ഉറങ്ങി ഉറങ്ങിയാണ് ടെൻഷൻ തീർക്കുന്നത് തന്നെ. ഇപ്പം എന്തെങ്കിലും പ്രോബ്ലംസ് വന്നാൽ അങ്ങനെ കിടക്കാൻ ഒന്നാമത് സമയമില്ല. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മിനിറ്റ് പോലും നമ്മുടെ തലയിൽ ആ പ്രശ്നം അവിടെ ഇരിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു വൺ ഇയറായി ഞാൻ ടെൻഷൻ ഫ്രീ ആണ് എൻ്റെ ലൈഫിൽ. പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് മുൻഗണന കൊടുത്തിട്ട് മുന്നോട്ട് പോകുന്നതുകൊണ്ട് ഇവർക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ അതാ എൻ്റെ ടെൻഷൻ, അല്ല വേറെ ഒരു ടെൻഷനും എന്നെ അലട്ടാറില്ല. അതേസമയം ഇവർക്ക് എന്തെങ്കിലും ഇപ്പോൾ എപ്പോഴും ഭക്ഷണം കഴിക്കുന്ന ലക്കി ഒരു ദിവസം ഭക്ഷണം കഴിക്കാതെ മടി പിടിച്ചിരിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ കൂനി കൂടിയിരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം എനിക്ക് ടെൻഷനാണ്. അല്ലെങ്കിൽ എപ്പോഴും ആക്റ്റീവായ ബൂക്കി ഇച്ചിരി ഉറക്കം കൂടുതൽ ഉറങ്ങിയാൽ അയ്യോ എന്ത് പറ്റി എന്നോർത്തിട്ട് അങ്ങനെയുള്ള ടെൻഷനല്ലാതെ വേറെ എൻ്റെ ലൈഫിലെ ഞങ്ങളുടെ ലൈഫിലുള്ള ഒരു പ്രശ്നങ്ങളും എന്നെ ഇപ്പം അലട്ടാറില്ല. അതൊന്നും എനിക്കിപ്പോൾ ഒരു പ്രശ്നമായിട്ട് വരാറില്ല. അതൊക്കെ എനിക്ക് ഭയങ്കര സമാധാനമാണ്. അപ്പോൾ പുറത്ത് വന്ന ഡോഗ്സ് എല്ലാം അവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരതെല്ലാം കഴിച്ചിട്ട് പോയി. അപ്പോൾ ലക്കി ബേബി അകത്ത് കിടന്ന് ഉറങ്ങുകയാണ്. അവനിപ്പോൾ ഇച്ചിരി കുറേ സമയം കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ പതുക്കെ വിളിച്ചാൽ മതിയല്ലോ എന്ന് പിന്നെ ഞാനും വിചാരിക്കും. അപ്പോൾ ലക്കി ഇതെല്ലാം കഴിഞ്ഞ് ബൂക്കിയുടെ ഭക്ഷണവും കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സമാധാനമാണ്. അപ്പോൾ പിന്നെ ലക്കിയെ പതുക്കെ റൂം തുറന്ന് കൊടുക്കുമ്പോൾ ലക്കി പതുക്കെ പതുക്കെ വരുന്നതാണ്. അപ്പോൾ ലക്കി അവിടെ ക്ഷീണിച്ച് ഇത്തിരി ഉറക്കച്ചടവായിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് ബൂക്കി കളിക്കാൻ വേണ്ടി ഓടിച്ചെല്ലുന്നത്. പക്ഷേ എത്ര കളിക്കാൻ വേണ്ടി വാന്ന് പറഞ്ഞിട്ടും ലക്കിയെ പോയി കുത്തിയിട്ടും ലക്കി അനങ്ങുന്നില്ല, അവിടെ തന്നെ ഇരിക്കുകയാണ്. മോൾക്ക് ഇവരെല്ലാം ഇഷ്ടമാണോന്ന് ചോദിച്ചല്ലോ. അപ്പോൾ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. 2 ദിവസം കൂടുമ്പോൾ അവൾ വീഡിയോ കോൾ ചെയ്യും, എല്ലാവരെയും പേര് പറഞ്ഞ് വിളിക്കും, എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കും. ലക്കി ബേബിയുടെയൊക്കെ വിശേഷം പറഞ്ഞാൽ അവൾക്ക് ചിരിയേ വരുള്ളൂ. എപ്പോഴും ചോദിക്കൂ ലക്കി എന്ന് പറയണു, ബുക്കി എന്ന് പറയുന്നു എന്നൊക്കെ ചോദിച്ചിട്ട്. അവളുടെ പപ്പായുടെ ഉമ്മ എന്ന് പറയണത് ഭയങ്കര ഡോഗ് ലവറാണ്. ഞാൻ കല്യാണം കഴിഞ്ഞ് അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരു പോമറേനിയൻ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ ആ ഒരു സാഹചര്യമല്ല. അപ്പോൾ എനിക്ക് പരിചിതമല്ലാത്ത ഒരു സാഹചര്യത്തിൽ നിന്ന് ഞാൻ അവിടേക്ക് ചെല്ലുമ്പോൾ അപ്പം ഞാൻ വിചാരിക്കുമോ ഇങ്ങനെയൊക്കെ വളർത്തുമോ എന്ന് ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. ഇക്കയുടെ ഉമ്മയുടെ ആ ഒരു മനസ്സും മനസ്സാക്ഷിയും എല്ലാം എൻ്റെ മോൾക്ക് നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. അവളാണ് ആദ്യമായിട്ട് ലൂണയെ കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നത്. അന്നേരം വീട്ടിലൊരു പെറ്റ്സ് ഇല്ല, പെറ്റ്സിനെ വളർത്തുന്ന ഒരു കാര്യം ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്തൊരു സമയത്താണ് ലൂണ കടന്നു വന്നത്. പിന്നെ മുത്തുമണിയായി, ബൂക്കിയായി, ലക്കിയായി. ഇനി കുറേ നേരം രണ്ടുപേരും ഇതുപോലെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കും.
ഈ ഓടിക്കളി കണ്ടിട്ട് ഞാനവിടെ മാറി ഇങ്ങനെ നോക്കിയിരിക്കും. അതിന്റെ ഇടയിൽ എനിക്ക് റഫറിയുടെ ജോലിയാണ്. ഏയ് നോ വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കല. അപ്പോഴൊന്നും രണ്ടുപേര് തിരിഞ്ഞു നോക്കുക പോലുമില്ല. എന്റെ ഓർഡറൊന്നും അവിടെ അവർക്ക് പുല്ല് വില. പിന്നെ അത്ര വലിയ പ്രശ്നമുള്ള രീതിയിലുള്ള അറ്റാക്കൊന്നും ഇല്ല കേട്ടോ. ബൂക്കിക്ക് അറിയാം ലക്കി ബേബി കുഞ്ഞാണ്, അവന് ഇച്ചിരി ആരോഗ്യമുള്ളൂ, അവന്റെ ഈ ശബ്ദം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ വളരെ കെയർഫുള്ളായിട്ട് കൊണ്ടുപോകണം എന്നൊക്കെയുള്ളത് ബൂക്കിക്ക് നല്ലതുപോലെ അറിയാം. പക്ഷേ ലക്കി ബേബി ധരിച്ചു വെച്ചിരിക്കുന്നത് ബൂക്കിയുടെ രണ്ടിരട്ടി പൊക്കവും രണ്ടിരട്ടി ശക്തിയും ലക്കിക്കൊണ്ടെന്നാണ് ലക്കി വിചാരിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷെ ഇതിലെല്ലാത്തിലും രസം, ഈ ഓട്ടത്തിനിടയിൽ ലക്കി ബേബി എങ്ങാനും ആച്ചി എന്നും പറഞ്ഞൊന്ന് തുമ്മി നോക്ക്, ബൂക്കിയുടെ പൊടി പോലും ഉണ്ടാവില്ല ഇവിടെ കാണാൻ. അത്ര പേടിയാണ്, എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അവസാനം ബൂക്കിയുടെ ഉറക്കവും ലക്കി ബേബിയുടെ സാന്ത്വനവും.